ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കൂടുതലും ഓരോ വിഷയങ്ങൾ എടുത്തിട്ട് ചർച്ച ചെയ്യുന്നത് കാരണം നമ്മൾ കാണിക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ആളുകളിലേക്ക് ആളുകൾ കാണുന്നില്ല എന്നതുകൊണ്ട് നമ്മളൊന്ന് വിഷയം മാറ്റി പിടിച്ചതാണ്. അത് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ അങ്ങനെയുള്ള അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്യാന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോയുമായിട്ട് വീണ്ടും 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 വരുന്നത്. അപ്പോൾ ഇന്നത്തെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യു എ ഇയിൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ കനത്ത മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന് എന്താ പറയുക, അതിൻ്റെ ഓരോ കാര്യങ്ങളും ന്യൂസിലും എല്ലാ പിന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ അവർ ആദ്യം തന്നെ മുൻകൂട്ടി തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ ന്യൂസിലും എല്ലാത്തിലും ഇന്നലെ മുതൽ തന്നെ പറയുന്നുണ്ട് നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്. അത് പല മേഖലയിലായിട്ടാണ് പറയുന്നത്. അജ്മാൻ, ഷാർജ, ദുബായ്. ദുബായിൽ അത്ര കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റ് എമിറേറ്റ്സിലായിരിക്കണം കൂടുതൽ. കാരണം ഷാർജ അല്ലെങ്കിൽ അജ്മാൻ, അലൈൻ അങ്ങനെയുള്ള ഭാഗങ്ങളിലായിരിക്കണം കൂടുതലും മഴ കിട്ടാൻ സാധ്യത എന്നാണ് ഇനി എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. മറ്റുള്ള എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. ദുബായിൽ പൊതുവെ കുറവാണ് മഴ കിട്ടൽ. പക്ഷെ കഴിഞ്ഞ മഴയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പൊതുവെ മറ്റുള്ളിടത്തെ പ്രതീക്ഷ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദുബായിൽ കുറവാണ് എപ്പോഴും ഉണ്ടാവല്. മറ്റുള്ള ഇപ്പോൾ ഈ ഷാർജ ആയാലും അജ്മാനായാലും അലൈനായാലും അല്ലെങ്കിൽ പിന്നെ റാസൽ ഖൈമ ആയാലും അവിടെയൊക്കെ തന്നെ മലമ്പ്രദേശമാണ്. അപ്പോൾ ഈ മലമ്പ്രദേശം ആയതുകൊണ്ട് അവിടെ നല്ല മഴ എപ്പോഴും കിട്ടാറുണ്ട്. ദുബായിൽ അവിടെ കിട്ടുന്നതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഇരുപത്തഞ്ച് പെർസെൻറ്റ്, അവിടെ നൂറ് പെർസെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അമ്പത് അമ്പതിൻ്റെ താഴെ പെർസെൻ്റാണ് ദുബായ്ക്കാർക്ക് കിട്ടാറുള്ളൂ മഴ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. കാരണം നല്ല മഴ ഈ അലയിൽ അലയിലൊക്കെ ശരിക്കും നല്ല ഐസാണ് വീണിരുന്നത്. നമുക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാം, ഐസാണ് വീണിരുന്നത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു. പക്ഷെ ആ മഴനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ദുബായിൻ്റെ മഴ ഒന്നുമല്ല. ദുബായിലത്തെ ദുബായിൽ അത്ര മഴ കിട്ടിയിട്ടില്ല. അലയിലത്തെ പ്രതീക്ഷ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അലയിൽ അത്രയും നല്ല മഴയായിരുന്നു. ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് വണ്ടികൾ ലോസായി പോയി. വണ്ടികളൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ട്, അതായത് രാത്രി പാർക്കിങ്ങിൽ കൊണ്ടുപോയി നിർത്തി ഇട്ട വണ്ടികൾ രാവിലെ വന്നപ്പോൾ മൊത്തം വെള്ളത്തിൽ മൂടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടായത്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് വണ്ടി കംപ്ലൈൻറ്റ് ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം വണ്ടികളും പോയി. പിന്നെ ഐസ് വീണിട്ട് ഗ്ലാസ്, വണ്ടിൻ്റെ ഗ്ലാസ് ഒരുപാട് പൊട്ടിപ്പോയി, ഗ്ലാസ്സുകൾ പൊട്ടിയിട്ട് പോയി. അതുപോലെ തന്നെ പിന്നെ ഈ ഈ വണ്ടിൻ്റെ ബോണറ്റുമ്മലൊക്കെ വീണിട്ട് ബോണറ്റൊക്കെ ഇങ്ങനെ ശരിക്കും എന്താ പറയുക, ഈ കല്ലേറ്റ് കുത്തിയ മാതിരി കുഴി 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 കുഴികളായിട്ട് അങ്ങനെ കാണാൻ പറ്റി. അങ്ങനൊക്കെ ഉണ്ടായിരുന്നു ആ മഴയിൽ. അത് അലയിലുണ്ടായിരുന്നുള്ളൂ, ദുബായിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ദുബായിൽ ആർക്കും വണ്ടി ലോസായി പോയിട്ടില്ല, ഗ്ലാസ് പൊട്ടിയിട്ടില്ല, ഒന്നും പൊട്ടിയില്ല. ദുബായിൽ ഒരു നോർമൽ മഴ ദുബായ്ക്കാർ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ കിട്ടിയത് മുഴുവൻ അപ്പുറത്തുള്ളവർ. ഇത് അതുപോലെ തന്നെ ആവാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് അറിയില്ല. നാളെ മഴ ഉണ്ടാവുന്നതാണ് കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നത്. ഞാൻ അതിൻ്റെതാ ഒരു ഇതിവിടെ വെക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ഇത് ഞാൻ വെച്ചതല്ല, ഇത് പേപ്പറിൽ ന്യൂസിൽ വന്ന സംഭവമാണ്. കണ്ടോ, യു എ ഇ ശനി ഞായർ നല്ല മഴയ്ക്ക് സാധ്യത, കനത്ത മഴയ്ക്ക് സാധ്യത എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മഴ ഉണ്ടാവും, നല്ല മഴ ഉണ്ടാവും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും പറയാനുള്ളത്, നാളെ ലീവുള്ളവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പിന്നെ വണ്ടിയൊക്കെ ആയിട്ട് പോകുന്നവർ നല്ല ശ്രദ്ധിച്ച് പോവുക. കാരണം മഴയാണ്. നമുക്ക് ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ തീരെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ദൂരപരിധി പെട്ടെന്ന് കുറഞ്ഞു പോകും. നമുക്ക് അടുത്തുള്ള വണ്ടി വരെ കാണാൻ പറ്റാത്ത ഒരവസ്ഥകൾ വരും. പിന്നെ സ്ലിപ്പിങ് നല്ല ഉണ്ടാവും. അപ്പോൾ വാഹനം ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, സൂക്ഷിച്ചു പോവുക. അവനവൻ്റെ ജീവിതമാണ്. നമ്മളെ കാത്ത് കുറച്ചാളുകൾ അങ്ങേ കരമലിരിക്കുന്നുണ്ട്. അപ്പം അതും കൂടി എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക, ശ്രദ്ധിച്ചു പോവുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പം എന്തായാലും ഈ ഒരു അറിയിപ്പ് നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ, നടക്കുന്ന വിഷയങ്ങൾ നമ്മൾ അപ്പോൾക്കപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ ഇടുന്ന വീഡിയോകൾക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂവേഴ്സ് കയറുന്നുണ്ട്. അത് സന്തോഷമാണ്. എല്ലാവരോടും അതിനുള്ള എന്താ പറയുക സ്നേഹവും നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ നമ്മൾ നേരെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. കാരണം ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് അറിയാത്ത കാര്യമായിരിക്കും, ചിലപ്പോൾ അറിഞ്ഞ കാര്യമായിരിക്കും. എന്ത് തന്നെ ആയാലും അതൊരു ഒരു എന്താ പറയുക ഒരു ഒരു അറിവ് അല്ലെങ്കിൽ ഒരു അറിയിപ്പ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്നുള്ള അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.